മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അന്താരാഷ്ട്ര കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടിയ ഹെൽന ഫാത്തിമയെ നന്നമ്പ്ര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷാഫി പൂക്കയിൽ ഉപഹാരം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ജപ്പാൻ ഷോട്ടോക്കൻ കരാട്ട 47-ാമത് ഇന്റർനാഷണൽ മത്സരത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നായി 1000-ത്തോളം മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. സബ് ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനമാണ് ഹെൽന ഫാത്തിമയെ തേടിയെത്തിയത്. നന്നമ്പ്ര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രവർത്തകർ ഹെൽനയുടെ വീട്ടിലെത്തി ആദരിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷാഫി പൂക്കയിൽ ഉപഹാരം നൽകി. ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരായ എൻ വി മൂസക്കുട്ടി, ചെറിയേരി ബാവ, അനിൽകുമാർ, സക്കരിയ മറ്റത്ത്, അടിയാട്ടിൽ നാരായണൻകുട്ടി തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.